മുജതബയിലേക്ക് പോവുകയാണ്, കൊച്ചിയിലേക്ക്. മുജതബ, എവിടെയാണ് ഇപ്പോൾ നിൽക്കുന്നത്? കൊച്ചിയുടെ ഒരു ഓണം വൈബ് അല്ലെങ്കിൽ ഒരു ഉത്രാട പാച്ചിൽ എന്നൊക്കെ പറയുന്നത് വൈകുന്നേരങ്ങളിലാണ് ഏറ്റവും കൂടുതൽ അത് വരാറുള്ളത്. പ്രത്യേകിച്ച് സ്മാർട്ട് സിറ്റി കൂടിയാണ്, ജോലി തിരക്കൊക്കെ കഴിഞ്ഞ ആളുകൾ ഇറങ്ങുന്നൊരു സമയമാണ്. അപ്പോൾ മുജതബ ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? എങ്ങനെയാണ് മെട്രോ നഗരത്തിലെ ഒരു ഓണം വൈബ്?
അജി സൂചിപ്പിച്ചതുപോലെ പ്രധാനപ്പെട്ട പർച്ചേസൊക്കെ കഴിഞ്ഞ് ആളുകളിപ്പോൾ ഒരു അന്തിമഘട്ട ഉത്രാടപ്പാച്ചിലാണ്. പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞതുപോലെ പ്രധാനപ്പെട്ട നഗരമാണ്. കുറേയധികം ആളുകൾ ഓഫീസൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ മറ്റു പർച്ചേസുകൾക്ക് വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, വിവിധങ്ങളായ മാർക്കറ്റുകൾ എറണാകുളത്തുണ്ട്, ആലുവയുണ്ട്, ഒപ്പം തന്നെ വൈറ്റില ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ഇടപ്പള്ളി ഉൾപ്പെടെയുള്ള തിരക്കേറിയ സ്ഥലങ്ങളുണ്ട്. നമ്മളുള്ളത് ബ്രോഡ്വേയിലാണ്. സ്വാഭാവികമായും ഏറെക്കുറെ എല്ലാ സാധനങ്ങളും ബ്രോഡ്വേയിൽ വന്നിറങ്ങി ഒന്ന് കറങ്ങി തിരിഞ്ഞ് പോകുമ്പോഴേക്ക് ഓണത്തിന് വേണ്ട ഏറെക്കുറെ എല്ലാ സാധനങ്ങളും ഒറ്റ ഒരു പർച്ചേസിൽ, ഒറ്റ ഒരു കറക്കത്തിൽ നടക്കാൻ കഴിയും എന്നുള്ളതാണ് ഈ ബ്രോഡ്വേയിലെ പ്രത്യേകത. ഓണം എവിടെ വരെയായി ചേച്ചി? എവിടെ വരെയായി? ഞെട്ടണ്ട, ഹാപ്പി ഓണം.
ഹാപ്പിയാണോ?
എവിടെ വരെയായി ചേട്ടാ?
ഓണം ഇങ്ങനെയൊക്കെ കഴിഞ്ഞു. ചെറിയ ചെറിയ
കഴിഞ്ഞ അപ്പൊ ഏറെക്കുറെ എല്ലാ പർച്ചേസും കഴിഞ്ഞ. ഇപ്പൊ എന്താ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്?
ഇപ്പം ഇത്തിരി പച്ചക്കറി നാളത്തേക്കല്ലേ, അപ്പോൾ അതങ്ങോട്ട് കഴിഞ്ഞ് നാളെ തിരുവോണം ആഘോഷിക്കാം.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വസ്ത്ര വിപണി ഒക്കെ തൊട്ടപ്പുറത്തുണ്ട്. അവിടെ ഏറെക്കുറെ എല്ലാ പർച്ചേസും ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഏറെക്കുറെ അതിൻ്റെ ഒരു അന്തിമഘട്ടത്തിലാണ്. ഇനിയിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം സദ്യവട്ടത്തിനുള്ള ഒരുക്കങ്ങളാണ്. ആ സദ്യ ഒരുക്കുമ്പോൾ സ്വാഭാവികമായും അതിനുള്ള പച്ചക്കറി, പ്രത്യേകിച്ച് സാമ്പാർ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ, പിന്നെ പഴം, നാളികേരം ഉൾപ്പെടെയുള്ള സാധനങ്ങളാണ് ഇപ്പോൾ ഈ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ പഴം പച്ചക്കറി മാർക്കറ്റിൻ്റെ ഒരു പ്രത്യേകത. സാധനങ്ങൾക്കൊക്കെ ഒരു പക്ഷേ കഴിഞ്ഞ തവണത്തേക്കാൾ വലിയ ഒരു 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 വിലക്കയറ്റമില്ല. കുറേയധികം സാധനങ്ങൾക്ക് സാധാരണഗതിയിൽ നേരത്തെ നമ്മളോട് ഒരാൾ സൂചിപ്പിച്ചതുപോലെ ഒരു കിറ്റ് സാമ്പാർ കിറ്റിന് 50 രൂപയ്ക്ക് കിട്ടുമെന്നാണ് പറയുന്നത്. ചേച്ചി, പർച്ചേസൊക്കെ കഴിഞ്ഞോ?
പർച്ചേസൊക്കെ കഴിഞ്ഞു.
വില എങ്ങനെയുണ്ട് ഇത്തവണ?
ആ, കുഴപ്പമില്ല,
സാധനങ്ങൾക്കൊക്കെ വില കൂടുതലാണോ കുറവാണോ കമ്പാരിറ്റീവ്ലി?
കുറവാണ്.
നമ്മൾ പറഞ്ഞതുപോലെ പൂക്കളുണ്ട്. പൂക്കളൊക്കെ സമയം കഴിഞ്ഞാ? ബൈ.
ശരി മുജതബ, ഏതായാലും മുജതബയും ഓണത്തിന്റെ ആ തലേദിവസത്തെ തിരക്കിലാണ് എന്ന്.